ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. kannur ജില്ലയിലെ പടുവിലായിലുള്ള daivathar ഈശ്വര ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. മൂന്ന് വ്യത്യസ്ത ചടങ്ങുകളുടെ സംക്ഷിപ്ത രൂപമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. രാമായണ പാരായണം, lalitha sahasranamam, സമൂഹ പ്രാർത്ഥന. പിശുക്ക് കാണിക്കാതെ എല്ലാവരും ലൈക്കും കമന്റും ഹൈപ്പും ഒക്കെ ചെയ്തോളൂ.
അറിഞ്ഞിടുന്നു മൂർഖജനങ്ങൾക്കു സന്മാർഗപ്രാപകമോർക്കിൽ പ്രഭൂണാം ഹിതം ദണ്ഡമായതും. ദുഷ്ടപശൂനാം യഥാ ലഗുടം തഥാ ദുഷ്ടാനുശാസനം ധർമ്മം ഭവാദ്യശാം. ശ്രീരാമദേവം പരം ഭക്തവത്സലം കാരണപൂരുഷം കാരുണ്യസാഗരം നാരായണം ശരണ്യം പുരുഷോ. ഭയം ദേഹി മേ സന്തതം രാമലംഗീയമോഹമതിൻ പർവ്വത പാഷാണ പാദപാജാലങ്ങൾ കൊണ്ടുവരുന്നവ വാങ്ങിത്തരൂതരെ കുണ്ടവിഹീനം പടുത്തു തുടങ്ങിന. മർത്യനെന്നോടു സായുജ്യം വരുമതിനില്ലൊരു സംശയം എന്നരുൾ ചെയ്തിതു രാമൻ തിരുവടി നന്നായി തൊഴുതു സേവിച്ചിതെല്ലാവരും. വിശ്വകർമാത്മജനാം നളനും പിന്നെ വിശ്വാസമോടു പടുത്തു തുടങ്ങിനാൻ. അഞ്ചാം ദിനം അഞ്ചു നാൾ കൈക്കൊണ്ടു ശതയോജനയായി നടന്നു കവികളുമാതംഗഹീനം കടന്നു തുടങ്ങിനാർ. മാരുതി കൺകുവാനായി വന്ന ദേവാംശ സംഭവന്മാരിവരേവരും.
നമസ്കാരം. lalitha sahasranamam paduvilayi അമ്പലത്തിൽ തുടങ്ങിയിട്ട് ഫെബ്രുവരി 15-ാം തീയതി മുതൽ, കഴിഞ്ഞ ഫെബ്രുവരി 15-ാം തീയതി മുതൽ നമ്മളിതുവരെ കൊണ്ട് നടക്കുന്നുണ്ട്.
ശ്രീരാമദേവനും മാനുഷനല്ലാതെ നാരായണനാം പരൻ പുരുഷോത്തമൻ.
അതിനെപ്പറ്റി വലിയ അറിവൊന്നും എനിക്ക് ഇല്ല, എങ്കിലും ഞാനൊരാളെ കീഴിൽ നിന്ന് പഠിച്ചതാണ്.
സീതയാകുന്നതു യോഗമായാദേവി സോദരൻ ലക്ഷ്മണനായ ധനഞ്ജയും ലോകമാതാവും പിതാവും ജനകജാരാഘവൻ മാനെന്നറിയുക വഴിപോയ
അതിനനുസരിച്ചിട്ട് ഞങ്ങളിതിവിടെ കൊണ്ട് നടക്കുന്നുണ്ട്. നമ്മളെ ഈ മാതൃസമിതി മെമ്പർമാരെല്ലാവരും അതിനോട് കൂടിയിട്ട് സഹകരിക്കുന്നുണ്ട്. അതിലതിയായ സന്തോഷം തന്നെ. പിന്നെ lalitha sahasranamam നമ്മൾ എന്നും വീട്ടിൽ നിന്നായാലും അമ്പലങ്ങളിൽ നിന്നായാലും ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റേതായ മഹത്വമുണ്ടെന്ന് ഉള്ളൊരറിവും കൂടി ഇതിനോടൊപ്പം പറയുന്നു.
വൈരമവനോട് സംഭവിച്ച.
lalitha sahasranamam പോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ഇതുപോലെ തന്നെ നമ്മൾ പഠിച്ചിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അതിന്റെ ഗുണം വേറെ തന്നെയാണ്. ഒന്നും നമ്മൾ ബൈഹാർട്ടാക്കിയിട്ട് പറയാൻ പാടില്ല. എല്ലാം നമ്മൾ പുസ്തകത്തിൽ കൂടി നോക്കിയിട്ട് തന്നെ ചൊല്ലുന്നതാണ് ഉത്തമം.
ചൊല്ലുക അല്ലേ?
lalitha sahasranamam പാരായണം എന്ന് പറഞ്ഞാൽ ഉത്തമമാണ്. വളരെയധികം അഭീഷ്ടസിദ്ധി, ആഗ്രഹ സാഫല്യം, ഐശ്വര്യം, വീടിനും നമുക്കെല്ലാവർക്കും ഐശ്വര്യങ്ങളെല്ലാം സിദ്ധിക്കും. പിന്നെ അത് കുട്ടികൾക്കും നല്ലതാണ്, പ്രായമുള്ളവർക്കും നല്ലതാണ്. എല്ലാവർക്കും പാരായണം ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്.
ഇതെല്ലാ കാലത്തും പിന്നെ ചൊല്ലാം അല്ലേ?
ആ, എല്ലാവർക്കും.
അങ്ങനെ പ്രത്യേക കർക്കിടക മാസം എന്നുള്ള കണക്കൊന്നുമില്ലല്ലോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
നിത്യപാരായണമാണ്.
എല്ലാവർക്കും ചൊല്ലാം.
നിത്യപാരായണം. ആ ആ ദേവിയുടെ 1000 പേര് അല്ലേ, 1000 നാമങ്ങൾ എന്നല്ലേ സഹസ്രനാമം എന്ന് ഉദ്ദേശിക്കുന്നത്?
1000 നാമങ്ങൾ.
അതെ അതെ.
1000 നാമങ്ങൾ.
ഇതിപ്പം നിങ്ങളിവിടെ ചെയ്യുന്നത് അടുത്ത 15 വരെയാ?
അല്ലല്ല, നമ്മളെല്ലാ സമയവും
അങ്ങനെയല്ല, നമ്മൾ കഴിഞ്ഞ ഫെബ്രുവരി 15 മുതൽ തുടങ്ങി
ഓ, എല്ലാ ശനിയാഴ്ച അല്ലേ?
എല്ലാ ശനിയാഴ്ചയും 5:30 മുതൽ.
എല്ലാ ശനിയാഴ്ചകളിലും ഇതുപോലെ.
ആ ആ
പിന്നെ ഇപ്പം കർക്കിടക മാസമായതുകൊണ്ട് ramayanam
ശനിയാഴ്ച നമുക്ക് സമൂഹ പ്രാർത്ഥനയുണ്ട്.
ആ
വായിക്കണം.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ lalitha sahasranamam കൂടി ചൊല്ലിയിട്ട് നമ്മൾ സമൂഹ പ്രാർത്ഥനയിൽ പ്രാർത്ഥന.
ശരി. ആ സമൂഹ പ്രാർത്ഥന എന്നാ പറഞ്ഞു?
ആ,
ആ
സമൂഹ പ്രാർത്ഥന
ശിവസ.
ആ
വഴി ലാസ്റ്റ്.
ഇതാ അത് ശിവൻ്റെ ശ്ലോകം ചൊല്ലി പ്രാർത്ഥിക്കുക.
അതെന്നാ എന്നെ കൊണ്ടെന്നാ ഉദ്ദേശിക്കുന്നത്? ഓ, അങ്ങനെ.
അസ്യ ശ്രീലളിതാ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വശിന്യാദിവാഗ്ദേവതാ ഋഷയ അനുഷ്ടുപ് ഛന്ദ ശ്രീലളിതാ മഹാത്രിപുരസുന്ദരീ ദേവതാ. ഓം പരാശക്തി നമഃ. ഓം പരാശക്തി നമഃ. ഓം പരാശക്തി നമഃ. ൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാ നായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമണിപൂർണരക്തചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ധേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭേദാം ഭക്തനമ്രാം ഭവാനീം ശ്രീ വിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാമളികചുംബികസ്തു ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപപാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായക നിജാരുണ പ്രഭാപൂരമജ്ജൽ ബ്രഹ്മാണ്ഡ മണ്ഡല ചമ്പകാശോക പുന്നാഗ സൗണീ കനത്കോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്ര വിഭ്രാജ ദളികസ്ഥല ശോഭിത മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷക വദനസ്മരമാംഗല്യ ഗൃഹതോരണ ചില്ലിക വക്രലക്ഷ്മീ പരിവാഹ ചരന്മീനാഭരോചനാന്തര വിരാജിത ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മരതൂണാഭജംഗിക ഗൂഢപുഷ്പാകൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത നഗതീതിഥി സംചന്നിത മഹാപദ്മാടവീ സംസ്ഥ കദംബവനവാസിനി സുധാസാഗര മധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷീഗണ സംഘാത സ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യു ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത ഗജചക്രരഥാരൂഢ മനുഷിത നിത്യാപരാക്രമാലോക നിരീക്ഷണ സമുത്സുക ഭണ്ഡബുദ്ധിവാരണി അഗ്രഗണ്യാചിന്യരൂപ കരികൽമഷനാശിനി കാത്യായനി കാലഹന്ത്രി കമലാക്ഷാനിഷേവിത താംബൂലപൂരിതമുഖി ദാളിമീ കുസുമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി നിത്യതൃപ്ത ഭക്തനിധിർനിയന്ത്രി നിഖിലേശ്വരി മൈത്രാദിവാസനാലഭ്യ മഹാപ്രളയ സാക്ഷിണി മഹാഗ്രാസ അപർണ ചണ്ഡികാ ചന്ദ്ര സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീ സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തഹസിതേക്ഷണാം സരചാപപാശാങ്കുശാം അശേഷജനമോഹിനി വരുണമാല്യഭൂഷാംബര ജപാകുസുമവാസുരാം ജപവിധൗ സ്മരേദംബികാം. അരുണാം കരുണാതരംഗിതാക്ഷിം ഓം അസ്യ ശ്രീലളിതാ മഹാമന്ത്രസ്യ വശന്യാദിവാഗ്ദേവതാർഷയ അനുഷ്ടുപ് ഛന്ദ ശ്രീലളിതാ മഹാത്രിപുരസുന്ദരീ ദേവതാ. ഇതി ശ്രീലളിതാ സഹസ്രനാമസ്തോത്രം സമ്പൂർണം.
ശ്രീഗുരു ദക്ഷിണാമൂർത്തേ മൂർത്തിഭേദ വിഭാഗിനേ അനുജ്ഞാനാം ധാതു ഭഗവാൻ ഭക്താനുഗ്രഹദായക. ലംബോദരം വിശാലാക്ഷം
ലംബോദരം വിശാലാക്ഷം
വന്ദേഹം ഗണനായകം.
വിഘ്നേശ്വര പാദപങ്കജം
ഭൂതനാഥ സദാനന്ദ
ഭൂതനാഥ സദാനന്ദ
സർവഭൂതദയാപര.
നമ ഓം നമ ശിവായ.
ഓം നമ ശിവായ ശിവായ നമഃ.
ഓം നമ ശിവായ ശിവായ നമഃ.
ശിവായ ശിവായ നമഃ.
ഓം നമ ശിവായ ശിവായ നമഃ.
ആയ നമ ഓം നമ ശിവായ.
ശിവായ നമ ഓം നമ ശിവായ.
ഓം നമ ശിവായ ശിവായ നമഃ.
ഓം നമ ശിവായ ശിവായ നമ. ശിവായ നമ ഓം നമ ശിവായ.
ഓം നമ ശിവായ ശിവായ നമഃ.
ഓം നമ ശിവായ ശിവായ നമഃ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.